ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും സൗഹൃദത്തിൻ്റെ കാര്യത്തിലായാലും അഭിനയിക്കുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ആ അഭിനയിക്കുന്നവരുടെ പിറകെ പോയി അവരുടെ മനസ്സിലും ചിന്തയിലും നാം ഇല്ലെന്ന് മനസ്സിലാക്കുമ്പോൾ വളരെയധികം സങ്കടത്തോടെ പിന്മാറുന്നവരാണ് നമ്മളെല്ലാവരും. അവരുടെ ചിന്തയിൽ പോലും നമ്മളില്ല എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ഒരു വിഷമം, എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നമ്മൾ തരിച്ചിരുന്നു പോണ ഒരവസ്ഥയാണത്. അവരുടെ ഓർമ്മയിൽ പോലും നമ്മുടെ ഒരു ചെറിയ ഒരു എന്താണ് നമ്മൾ ആ ഒരു വിഷമത്തിൽ നിന്ന് എങ്ങനെ കരകയറും എന്നുള്ളത് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല, അല്ലേ? അതൊക്കെ അനുഭവിച്ചവർക്ക് ശരിക്കും മനസ്സിലാവും. ആത്മാർത്ഥമായിട്ടായിരിക്കും അവർ സ്നേഹിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ ഒരു അംശം പോലും അവർക്ക് നമ്മളോടില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന ഉണ്ട്. അത് ഏത് തരം സ്നേഹമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആയിക്കോട്ടെ, ആരുടെ സ്നേഹമാണെങ്കിലും അതിലൊരു അംശം പോലും നമുക്ക് അല്ലെങ്കിൽ നമ്മളോട് അവർക്ക് ഇല്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന, അതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്നുള്ളത് വാക്കുകൾക്ക് അതീതമാണ് ആ വേദന. ഒരു വാക്കുകൊണ്ടൊന്നും ആ വേദനയെ അളക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും നമ്മളെ മനസ്സിലാക്കുന്നവരുടെ കൂടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ വേണം മുന്നോട്ട് പോവാൻ. അല്ലാതെ നമുക്ക് ചിലരോടൊക്കെ ഇഷ്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചിലരോടൊക്കെ വിശ്വാസം ഉണ്ടാവും, ചിലരോടൊക്കെ സൗഹൃദങ്ങളുണ്ടാവാം. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഉണ്ടെങ്കിലും അവർക്ക് ഇങ്ങോട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയണ കാര്യമല്ല. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമ്മളോട് ഇങ്ങോട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന അവരോടൊപ്പം വേണം നമ്മൾ കൂട്ടുകൂടാൻ. അധികം ആൾക്കാരും എന്താണ് അങ്ങോട്ടുണ്ടാവും, പക്ഷെ തിരിച്ചിങ്ങോട്ടൊരിക്കലും അവർക്കുണ്ടാവില്ല. അത് പ്രണയമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, ഏത് കാര്യമാണെങ്കിലും നമുക്ക് അവരോട് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഉണ്ടാവും. നമ്മളവരങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും. പക്ഷെ അവരുടെ ചിന്തയിലോ മനസ്സിൽ പോലും നമുക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. നമ്മളെല്ലാവരും എന്താണ് പുറംമോടി കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. ഒരാളുടെയും മനസ്സ് നമ്മൾ കാണാൻ ശ്രമിക്കാറില്ല. പുറംമോടി എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്താണ്? പുറംമോടി, പൊങ്ങച്ചം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ പലരെയും ഇഷ്ടപ്പെടുന്നത്. അവരുടെ മനസ്സിലേക്ക് നമ്മൾ ഒരു പ്രാവശ്യം പോലും ഒന്ന് എത്തി നോക്കണില്ല. അപ്പോഴാണ് നാം ചതിക്കപ്പെടുന്നത്, മാനസികമായി നമ്മൾ തകരുന്നത്. പുറംമോടി കണ്ടു പോയാലും അവരുടെ അകം വെറും പൊള്ളയായിരിക്കും. സൗഹൃദമായാലും സ്നേഹബന്ധങ്ങളായാലും നമ്മളവർ തീർത്തും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. നമ്മോട് കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരാളാണോ ഒരു വ്യക്തിയാണോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. പലരോടും നമ്മൾ അങ്ങോട്ട് പോയിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് അവരിങ്ങനെയായിരിക്കും, അവരിങ്ങനെയാണ് എന്ന് നമ്മളങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചതിൻ്റെ ഒരംശം പോലും നന്മ ചിലപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവില്ല. നമുക്കത് കണ്ടെത്താനും കഴിയില്ല. പലരും ചതിക്കപ്പെടുന്നതും പിന്നീട് അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതൊക്കെ എന്താ, അതുകൊണ്ടാണ്. ആത്മാർത്ഥത എന്നുള്ളൊരു സംഭവം ആർക്കിടയിലും ഇല്ല. ഒക്കെ സ്വന്തം കാര്യത്തിനും സ്വന്തം നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് എല്ലാവരും ചെയ്യുന്നത്. ആത്മാർത്ഥതയുള്ള പ്രണയങ്ങളും സ്നേഹബന്ധങ്ങളും അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ള സൗഹൃദങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് വർഷങ്ങളോളം നിലനിൽക്കും ചെയ്യും. പുറമോടി കണ്ടുപോയിട്ടുള്ള സൗഹൃദത്തിനൊന്നും ആയുസ് വളരെ കുറവായിരിക്കും. പുറമോടി എന്നുള്ളത് കുറച്ച് കാലത്തേക്ക് നിലനിൽക്കുന്ന ഒന്നാണ്, എന്നും നിലനിൽക്കുന്ന ഒന്നല്ല. മനസ്സിൻ്റെ നന്മ എന്ന് പറയുന്നത് കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള സ്നേഹം വേണം നമ്മൾ അനുഭവിക്കാൻ. അങ്ങനെയുള്ള ആളുകളുമായിട്ട് വേണം ചങ്ങാത്തം സ്ഥാപിക്കാൻ. അല്ലാത്തതൊക്കെ മുഖം മൂടി ധരിച്ച സ്നേഹമായിരിക്കും. നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും തുറന്നു പറയാൻ കഴിയുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആളുകൾ, നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ, നമ്മുടെ വേദനയിലും സങ്കടത്തിലും കൂടെ നിൽക്കാൻ കഴിയുന്ന ആൾക്കാർ, നാം എന്ത് ചിന്തിക്കുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്നവർ, നമ്മളെ പ്രാണനെ പോലെ സ്നേഹിക്കാൻ കഴിയുന്നവർ, നമുക്ക് വേണ്ടി ജീവൻ നൽകാൻ മനസ്സുള്ള ആൾ, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിനും ഇഷ്ടത്തിനും പാത്രമാവേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ സ്നേഹം പകുത്ത് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ നമ്മൾ ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും, നമ്മൾ തകർന്നു പോകും. നമ്മളൊന്നുമല്ലാതായി പോകുന്ന ചില നിമിഷങ്ങളുണ്ട് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോയി കഴിഞ്ഞാൽ. ഇതെല്ലാം ഒരു ദുരന്തമായി പോകുമ്പോൾ എന്താണ്, നമ്മളൊന്നുമല്ലാതായി പോകുന്ന ചില സന്ദർഭങ്ങൾ വരും. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തിട്ടുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ തകർന്നു പോകും. നമ്മുടെ സ്വപ്നങ്ങൾക്കും സന്തോഷത്തിനും സമാധാനത്തിനും എല്ലാം ഉതകുന്ന സൗഹൃദങ്ങളും സ്നേഹവും എല്ലാം എല്ലാവർക്കും സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.